അങ്ങനെ സാധാരണക്കാരായ ജനങ്ങൾക്ക് 5 വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ആ ഒരു സൗഭാഗ്യം, അതായത് വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്.
ഓൾ ടോട്ടൽ ഇന്നൊരു 3 കേക്ക്സ് ഉണ്ടായിരുന്നു. ആ 3 കേക്ക്സും ഈവനിങ് കൊടുത്താൽ മതിയായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലെ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ വോട്ട് രേഖപ്പെടുത്താൻ പോലും പോയത്. ഞാൻ പോയ സമയത്തുണ്ടല്ലോ എൻ്റെ പോളിംഗ് സ്റ്റേഷനിൽ ഒരാൾ പോലും ക്യൂവിലില്ലായിരുന്നു, തിരക്കോ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് കയറി വോട്ട് രേഖപ്പെടുത്തിയിട്ടാണ് കേട്ടോ വന്നത്.
വോട്ട് രേഖപ്പെടുത്തി ഇങ്ങോട്ടേക്ക് തിരിഞ്ഞപ്പോഴാണ് എനിക്ക് ഒന്നുകൂടി ആ EVM machine കാണണമെന്നൊരു തോന്നൽ. അങ്ങനെ ഞാൻ ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഞാൻ അപ്പോഴാണ് കേട്ടോ എത്ര സ്ഥാനാർത്ഥികളുണ്ട് എന്ന് ഞാൻ എണ്ണം ഒന്ന് നോക്കിയത്. 8 സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു കേട്ടോ എൻ്റെ വാർഡിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളിൽ എത്ര പേര് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു? പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ആ എണ്ണം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു? അതായത് നിങ്ങളുടെ വാർഡിൽ എത്ര സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു എന്നുള്ളത് എണ്ണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ എണ്ണം കൂടി ഒന്ന് കമൻ്റായിട്ട് ചേർക്കണം കേട്ടോ.
അപ്പോൾ
ഇന്നത്തെ കേക്കിൻ്റെ വിശേഷത്തിലേക്ക് വരാം. ദേ ഈ കാണുന്നത് ഒരു 1/2 kg butterscotch കേക്കാണ്. ഇത് കൃഷ്ണയാണ് കേട്ടോ ഓർഡർ തന്നത്. ആനിവേഴ്സറി തീമായിരുന്നു. ജസ്റ്റ് ഹാപ്പി ആനിവേഴ്സറി എന്ന് എഴുതുകയോ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിക്ക് വെച്ചാലും മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 ഹാർട്ട്സ് ഒക്കെ വെച്ചിട്ട് ആ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തു.
നെക്സ്റ്റ്
നെക്സ്റ്റ് കേക്കിൻ്റെ ഓർഡർ വന്നത് ഉദയാണ് കേട്ടോ. ആള് 1.5 kg black forest കേക്കാണ് ചൂസ് ചെയ്തത്. ഈ ഒരു കേക്കിന് ഒരു മോഡൽ അവർ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഒരു കൈപ്പത്തിയിൽ ഹൈ ഫൈവ് എന്ന് പറഞ്ഞിട്ട് എഴുതിയതായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിതൊരു കാർട്ടൂൺ ആണോ അതോ 5th birthday ആയതുകൊണ്ട് അങ്ങനെ ഒരു തീം വെച്ചതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും അവർ എനിക്കൊരു ഓപ്ഷൻ കൂടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അഥവാ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു യൂണിക്കോൺ തീം കേക്ക് ചെയ്ത് തന്നാലും മതി ചേച്ചിന്ന്. അങ്ങനെ 2 ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കസ്റ്റമറിന്റെ first preference അല്ലേ എപ്പോഴും ഞങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കേക്ക് ചെയ്യാന്ന് തന്നെ ഞാൻ അങ്ങ് വിചാരിച്ചു.
ഈ ഒരു കൈപ്പത്തി ഉണ്ടല്ലോ, അത് എൻ്റെ കൈ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നീളം കൂടിപ്പോയോ അതോ സൈസിൽ ഇത്തിരി ഡിഫറൻസ് വന്നോന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. എനിക്ക് തന്നെ അത് കണ്ടിട്ട് ഒരു ചിരിയാണോ അതോ എന്ത് ആ ഒരു പെർഫെക്ഷനിലോട്ട് അത്ര എത്തിയില്ലല്ലോ ഈശ്വര എന്ന് ഞാൻ തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
പക്ഷെ എന്നാലും കേക്ക് കൊണ്ടുപോയപ്പോൾ കസ്റ്റമർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർ വിചാരിച്ച ആ ഒരു തീമിൽ തന്നെ കേക്ക് കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലായിരുന്നു. അവരിങ്ങോട്ട് റിപ്ലൈ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി കേക്കായിരുന്നു എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീം വൈസ് ആണെങ്കിലും അതേപോലെ ടേസ്റ്റ് വൈസ് ആണെങ്കിലും അവർക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു എന്ന് എടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം.
പിന്നെ ബർത്ത്ഡേ വിഷായ ഹാപ്പി ബർത്ത്ഡേ ഹൃദയ എന്നുള്ളതും കൂടി എഴുതി കഴിഞ്ഞിട്ട് കേക്കിന്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് കണ്ട ആ ഒരു ഫോട്ടോ പ്രിന്റ് കേക്ക് ഉണ്ടല്ലോ, അതിൻ്റെ ഓർഡർ പ്ലേസ് ചെയ്തത് ശിവരഞ്ജിനിയാണ് കേട്ടോ. മകൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. നറൂട്ടോ തീമിൽ മതി എന്ന് പറഞ്ഞിട്ട് ആ നറൂട്ടോയുടെ ഫോട്ടോ വരെ അവർ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് സെൻഡ് ചെയ്തതായിരുന്നു കേട്ടോ.
പിന്നെ ആ കേക്കിന്റെ റൈറ്റിംഗ് ഹാപ്പി ബർത്ത്ഡേ മോട്ടോ അത് ആ പ്രിന്റിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ പ്രിന്റ് എടുത്തത്.
അപ്പോൾ 3 കേക്കിൻ്റെയും ഫൈനൽ ലുക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കേക്കിൽ ഏത് കേക്കാണ് ഇന്ന് കൂടുതൽ ഇഷ്ടമായെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ
നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ്, പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഫോളോ ചെയ്യാതെയും കാണുന്ന കൂട്ടുകാരാണ് നിങ്ങളെങ്കിൽ അതുകൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം.